ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്തേക്കണം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ല? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റോറി ആയിരുന്നു ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ സ്റ്റോറിയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ 32-ൽ ഇപ്പോൾ 13-ാമത്തെ ശിക്ഷയായ കൃത്രിമയുടെ സ്റ്റോറിയാണ് ഇപ്പോൾ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. അവൾ എന്തായിരിക്കും രാജാവിനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരിക്കൽ വിക്രമാദിത്യ രാജാവ് ഒരു വലിയ വിരുന്ന് സംഘടിപ്പിച്ചു. അസംഖ്യം പണ്ഡിതന്മാരും ബ്രാഹ്മണരും കച്ചവടക്കാരും കൊട്ടാരക്കാരും ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടു. വിരുന്നിനിടയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ദാതാവ് ആരാണെന്ന് എന്ന് ചർച്ച ചെയ്യപ്പെട്ടു. എല്ലാവരും ഏകകണ്ഠമായി വിക്രമാദിത്യ ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ദാതാവായി പ്രഖ്യാപിച്ചു. വിക്രമാദിത്യ രാജാവ് ജനങ്ങളുടെ ഭാവങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടേയിരുന്നു. തൻ്റെ അഭിപ്രായം പറയാത്ത ഒരേ ഒരു ബ്രാഹ്മണനെ കണ്ടു. പക്ഷേ എല്ലാവരെയും അഭിപ്രായങ്ങളോട് യോജിപ്പില്ല എന്ന് അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. വിക്രം അവനോട് തൻ്റെ മൗനത്തിൻ്റെ അർത്ഥം ചോദിച്ചു. അതിനാൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞാൽ ആരാണ് കേൾക്കുമെന്ന് അവൻ ഭയപ്പെട്ടു. രാജാവ് അവൻ്റെ ചിന്തകൾ ചോദിച്ചപ്പോൾ അവൻ ആശയക്കുഴപ്പത്തിലാണെന്ന് പറഞ്ഞു. അവൻ സത്യം പറഞ്ഞില്ലെങ്കിൽ അവൻ കള്ളം പറഞ്ഞതിന് കുറ്റക്കാരനാണ്. സത്യം പറഞ്ഞില്ലെങ്കിൽ രാജാവ് കോപിക്കുമെന്നും അവൻ കോപം വരുമെന്നും അവൻ ഭയപ്പെടുന്നു. ഇപ്പോൾ വിക്രമാദിത്യ ജിജ്ഞാസ വർദ്ധിച്ചു. അവൻ അവളുടെ ആത്മാർത്ഥതയെ പുകഴ്ത്തുകയും അവളുടെ മനസ്സ് നിർഭയമായി പറയാൻ അവളോട് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മഹാരാജ, വിക്രമാദിത്യൻ ഒരു വലിയ ദാതാവാണ്. ഇത് സത്യമാണ്. പക്ഷേ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദാതാവല്ല. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. എല്ലാവരും ആശ്ചര്യത്തോടെ ചോദിച്ചു, ഇത് സംഭവിക്കുമോ? അതിന് ബ്രാഹ്മണൻ പറഞ്ഞു, കടലിന് അക്കരെ ഒരു രാജ്യമുണ്ട്. അവിടെ കൃത്തിക് ധ്വജ് രാജാവ് ദിവസവും 1,00,000 രൂപ സ്വർണ്ണ നാണയം ദാനം ചെയ്യുന്നതുവരെ ഭക്ഷണവും വെള്ളവും പോലും സ്വീകരിക്കില്ല. ഇത് ശരിയല്ലെന്ന് തെളിഞ്ഞ ഏത് ശിക്ഷയും നേരിടാൻ ആ ബ്രാഹ്മണൻ തയ്യാറായിരുന്നു. രാജാവിൻ്റെ വലിയ വിരുന്ന് ആൾ ഒരു കലുഷിതമായിരുന്നു. ബ്രാഹ്മണൻ പറഞ്ഞു, താൻ കീർത്തിധ്വജ രാജ്യത്തിൽ ദിവസങ്ങളോളം താമസിച്ചുവെന്നും എല്ലാ ദിവസവും സ്വർണ്ണ നാണയങ്ങൾ ശേഖരിക്കാൻ പോയിരുന്നുവെന്നും. തീർച്ചയായും 1,00,000 സ്വർണ്ണ നാണയങ്ങൾ സംഭാവന ചെയ്തതിന് ശേഷം മാത്രമേ കൃത്തിധ്വജ് ഭക്ഷണം സ്വീകരിക്കുകയുള്ളൂ. വിരുന്നിൽ സന്നിഹിതരായ എല്ലാവരുടെയും അതെ, യെസ് യെസ് അദ്ദേഹത്തിന് ലഭിക്കാത്തതിൻ്റെ കാരണം ഇതാണ്.
ബ്രാഹ്മണന്റെ തുറന്നു പറച്ചിൽ സന്തുഷ്ടനായ രാജാവ് വിക്രമാദിത്യന് ഒരു പ്രതിഫലം നൽകി യാത്ര അയച്ചു. ബ്രാഹ്മണൻ പോയതിനു ശേഷം വിക്രമാദിത്യ രാജാവ് ലളിതമായ വേഷം ധരിച്ച് രണ്ട് പുത്രന്മാരെയും ഓർത്തു. രണ്ട് ബീറ്റലുകളും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവരെ കടൽ കടന്ന് കൃത്തിക്ധ്വജ് രാജാവിന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുപോകാൻ അവർ ആവശ്യപ്പെട്ടു. ഒരു കണ്ണിമ വെട്ടൽ ബീറ്റലുകൾ അവരെ അവിടെ കൊണ്ടുപോയി. ക്രിക്കറ്റ് തന്റെ രാജകൊട്ടാരത്തിൽ കവാടത്തിൽ എത്തിയ അദ്ദേഹം ഉജ്ജയിനി നഗരത്തിലെ ഒരു സാധാരണ പൗരനാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും കൃത്തിക്ധ്വജിനെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. കുറച്ചു സമയത്തിന് ശേഷം കൃത്തിക്ധ്വജിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവനുമായി ഒരു ജോലി ആവശ്യപ്പെട്ടു. തനിക്ക് എന്ത് ജോലി ചെയ്യാൻ കഴിയുമെന്ന് കൃത്തിക്ധ്വജ് ചോദിച്ചപ്പോൾ ആർക്കും ചെയ്യാൻ കഴിയാത്തതൊക്കെ ഞാൻ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്തിക്ധ്വജ് രാജാവിന് അവന്റെ ഉത്തരം ഇഷ്ടപ്പെട്ടു. വിക്രമാദിത്യന് അവനോടൊപ്പം ജോലി ലഭിച്ചു. അദ്ദേഹത്തെ ഗേറ്റ് കീപ്പറായി നിയമിച്ചു. കൃത്തിക്ധ്വജ് രാജാവ് ദിവസവും 1,00,000 സ്വർണ്ണ നാണയം ദാനം ചെയ്യുന്നതുവരെ ഭക്ഷണവും വെള്ളവും എടുക്കില്ലെന്ന് അദ്ദേഹം കണ്ടു. ഒരു സഞ്ചിയിൽ 1,00,000 സ്വർണ്ണ നാണയങ്ങൾ നിറച്ചിട്ടുണ്ട്. ഒരു ദിവസം വൈകുന്നേരം അവൻ രഹസ്യമായി കൃത്തിക്ധ്വജിനെ പിന്തുടർന്നു. കൃത്തിക്ധ്വജ രാജാവ് കടലിൽ കുളിച്ച് ഒരു ക്ഷേത്രത്തിൽ പോകുന്നതും ഒരു വിഗ്രഹത്തെ ആരാധിച്ചതിനു ശേഷം തിളച്ച എണ്ണയുടെ കലവറയിലേക്ക് ചാടുന്നതും അവർ കണ്ടു. അവന്റെ ദേഹത്തെ വെള്ളം വറുത്തപ്പോൾ ചില ജോഗ്നികൾ വന്ന് അവന്റെ കരിഞ്ഞ ശരീരം കുടത്തിൽ നിന്ന് തിന്നുകയും തൃപ്തനായ ശേഷം കഴിക്കുകയും ചെയ്തു. ജോഗ്നികൾ പോയതിനു ശേഷം വിഗ്രഹത്തിലെ ദേവി പ്രത്യക്ഷപ്പെടുകയും അമൃതതുള്ളികൾ ഒഴിച്ച് ജീവനുള്ള ക്രിക്കറ്റ് ധ്വജിനെ കൊണ്ടുവരികയും ചെയ്യുന്നു. സ്വന്തം കൈകളാൽ അവൻ ക്രിക്കറ്റ് ധ്വജിന്റെ ബാഗിൽ 1,00,000 സ്വർണ്ണ നാണയങ്ങൾ ഇട്ടു. ക്രിക്കറ്റ് ധ്വജ് സന്തോഷത്തോടെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. രാവിലെ അതേ സ്വർണ്ണ നാണയങ്ങൾ അപേക്ഷകർക്ക് അദ്ദേഹം സംഭാവന ചെയ്യുന്നു. ദിവസവും 1,00,000 സ്വർണ്ണ നാണയങ്ങൾ സംഭാവന ചെയ്യുന്നതിന്റെ രഹസ്യം വിക്രമിനെ മനസ്സിലായി. സ്വർണ്ണ നാണയങ്ങൾ ഏറ്റുവാങ്ങി കർക്കിധ്വജ് രാജാവ് പോയതിന്റെ പിറ്റേന്ന് വിക്രമനും കുളിച്ച് ദേവിയെ പൂജിച്ച് എണ്ണച്ചട്ടിയിലേക്ക് ഒറ്റ ചാട്ടം. കരിഞ്ഞ ശരീരം ഭക്ഷിച്ച് ഞോഗ്നികൾ പോയപ്പോൾ ദേവി അവരെ പുനരുജ്ജീവിപ്പിക്കുന്നു. ജീവിച്ചിരിക്കുമ്പോൾ തനിക്ക് സ്വർണ്ണ നാണയങ്ങൾ നൽകാൻ ദേവി ആഗ്രഹിച്ചപ്പോൾ ദേവിയുടെ കൃപയാണ് തനിക്ക് പരമപ്രധാനമെന്ന് പറഞ്ഞ് അദ്ദേഹം നിരസിച്ചു. അവൻ ഈ പ്രവൃത്തി 7 തവണ ആവർത്തിച്ചു. ഏഴാം പ്രാവശ്യം ദേവി അവനോട് ബസ്സു ചെയ്യാനും എന്തെങ്കിലും ചോദിക്കാനും ആവശ്യപ്പെട്ടു.
വിക്രം ഈ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ പുറത്തു വന്ന സഞ്ചി മാത്രമാണ് അദ്ദേഹം ദേവിയോട് ആവശ്യപ്പെട്ടത്. ദേവി ബാഗ് ഏൽപ്പിച്ച ഉടനെ ഒരു അത്ഭുതം സംഭവിച്ചു. ക്ഷേത്രം, വിഗ്രഹം എല്ലാം അപ്രത്യക്ഷമായി. ഇപ്പോൾ ദൂരെ കടൽ തീരം മാത്രം കാണാമായിരുന്നു. അടുത്ത ദിവസം കൃത്തിക് ധ്വജ് രാവിലെ രാജാവ് അവിടെ വന്നപ്പോൾ അവൻ വളരെ നിരാശനായി. വർഷങ്ങളിലെ 1,00,000 സ്വർണ്ണ നാണയങ്ങൾ ദാനം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ നിയമം ലംഘിച്ചു. ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് അയാൾ നിസ്സഹായനായി മുറിയിൽ കിടന്നു. അവന്റെ ശരീരം വഷളാകാൻ തുടങ്ങി. അവളുടെ അവസ്ഥ വഷളാകാൻ തുടങ്ങിയപ്പോൾ വിക്രം അവളുടെ അടുത്തേക്ക് പോയി അവളുടെ സങ്കടത്തിന്റെ കാരണം അറിയാൻ ശ്രമിച്ചു. എല്ലാം വിക്രമിനോട് തന്നെ പറഞ്ഞപ്പോൾ വിക്രം ദേവി അടങ്ങുന്ന ബാഗ് അവന് നൽകി. എല്ലാ ദിവസവും കലവറയിൽ ചാടി മരിക്കുന്നത് കണ്ട് വികാരഭരിതനായി. അതിനാൽ ദേവിയുടെ കയ്യിൽ നിന്ന് ആ ബാഗ് എന്നേക്കുമായി തനിക്ക് ലഭിച്ചു. അത് നൽകി ക്രിക്കറ്റ് ധ്വജ് രാജാവിന് ബാഗ് നൽകി. ആ വാഗ്ദാനവും അദ്ദേഹം സംരക്ഷിച്ചു. അതിലൂടെ അദ്ദേഹത്തിന് ക്രിക്കറ്റ് ധ്വജിന്റെ കൊട്ടാരത്തിൽ ജോലി ലഭിക്കുകയും ചെയ്തു. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തത് അവൻ ശരിക്കും ചെയ്തു കാണിച്ചു. രാജാവ് ക്രിക്കറ്റ് ധ്വജ് അദ്ദേഹത്തിന്റെ മുഖവുരയ്ക്ക് ശേഷം അവനെ കെട്ടിപ്പിടിച്ചു. ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ദാതാവ് അവനാണെന്ന് പറഞ്ഞു. കാരണം വളരെ ബുദ്ധിമുട്ടി നേടിയ സ്വർണ്ണ നാണയത്തിന്റെ ബാഗ് അത് നിസ്സാര കാര്യമാണെന്ന മട്ടിൽ സൗജന്യമായി നൽകി. അപ്പോൾ നമ്മുടെ സ്റ്റോറി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മുടെ സ്റ്റോറീനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.